എൻ്റെ പേര് ടാനിയ മറിയം ജോസ്. ഞാൻ കൊല്ലം ജില്ലയിലെ പത്തനാപുരം എന്ന സ്ഥലത്തു നിന്ന് വരുന്നു. ആദ്യം തന്നെ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി ഈ അൾത്താരയിൽ നിൽക്കുവാൻ ഭാഗ്യം തന്ന ദൈവമാതാവിനും തിരുക്കുമാരനും നന്ദി പറയുന്നു. ഞാൻ ഒരു അഡ്വക്കേറ്റായിട്ട് പുനലൂർ കോടതിയിൽ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 2019 മുതലായിരുന്നു പ്രാക്ടീസ് തുടങ്ങിയത്. അപ്പം ആ സമയം മുതൽ തന്നെ എനിക്ക് ഒരു മജിസ്ട്രേറ്റ് ആവണം, ഒരു ന്യായാധിപ ആവണമെന്നുള്ള ആഗ്രഹം വളരെ അധികമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ 2020 മുതൽ കേരള ഹൈക്കോടതിയുടെ മുൻസിഫ് മജിസ്ട്രേറ്റ് എക്സാമിന് വേണ്ടി പഠിക്കാൻ തുടങ്ങി. 2021 എനിക്ക് ശേഷമുള്ള ആദ്യത്തെ പരീക്ഷ വിളിച്ചത്. അപ്പം ഞാനതിന് അപ്ലൈ ചെയ്തു. പ്രിലിമിനറി എക്സാം എഴുതാൻ വേണ്ടി കൊച്ചിയിൽ പോയപ്പോൾ ആ എക്സാമിൻ്റെ ദിവസം എനിക്ക് ഡീഹൈഡ്രേഷൻ മൂലം വളരെയധികം തലവേദനയും തലയ്ക്ക് പെരുപ്പും അക്ഷരമൊന്നും കാണാത്ത രീതിയിൽ തലയ്ക്കൊരു മന്ദതയൊക്കെ ഉണ്ടായി. അപ്പോൾ ആ സമയത്ത് ആ എക്സാം എഴുതാൻ കഴിയില്ല എന്ന് മനസ്സിൽ ഉറപ്പിച്ച് ഞാൻ അവിടെ നിന്ന് തിരിച്ചു വരാമെന്ന് അമ്മയോട് പറഞ്ഞു. അപ്പോൾ അമ്മയുടെ കയ്യിൽ കൃപാസന മാതാവിൻ്റെ ഒരു കാശുരൂപം ഉണ്ടായിരുന്നു. ഇതുവഴി പോയപ്പോൾ അമ്മ കയറി വാങ്ങിയതായിരുന്നു ആ കാശുരൂപം. അപ്പോൾ അമ്മ വിശ്വാസത്തോടെ എൻ്റെ അടുത്ത് ആ കാശുരൂപം തന്നിട്ട് പറഞ്ഞു, നീ ഇത് കുറച്ചു നേരം നെറ്റിയിൽ വെച്ച് പ്രാർത്ഥിച്ചു നോക്ക്, മാറ്റം എന്ത് സംഭവിച്ചാലും നമുക്ക് പോയി പരീക്ഷ എഴുതാമെന്ന് പറഞ്ഞു. അപ്പം ആ ഒരു ഡീഹൈഡ്രേഷൻ്റെ അസ്വസ്ഥത മാറുമെന്ന് എനിക്ക് ഒരു ഉറപ്പുമില്ലായിരുന്നു. എങ്കിലും അമ്മ പറഞ്ഞത് കേട്ട് ഞാൻ ആ കാശുരൂപം എൻ്റെ നെറ്റിയിൽ വെച്ച് പ്രാർത്ഥിച്ചു. 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കിന് എൻ്റെ തലയ്ക്കൊരു ബോധം വന്നു തുടങ്ങി. എനിക്ക് ലെറ്റേഴ്സ് എല്ലാം കാണാം. അങ്ങനെ ഒരു അവസ്ഥയിലെത്തിയപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, പരീക്ഷ എഴുതാൻ ഞാൻ റെഡിയാണ്, പോയി എഴുതാമെന്ന് പറഞ്ഞു. അങ്ങനെ 10 മണി മുതൽ 1 മണി വരെയായിരുന്നു പരീക്ഷ. ഞാൻ ആ എക്സാമിൻ്റെ പ്രിലിമിനറി 10 മണിക്ക് തുടങ്ങി 12 മണി ആയപ്പോഴത്തേക്കിന് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞു. ആ പ്രിലിമിനറി എക്സാം ഞാൻ ക്വാളിഫൈഡായി. അതിനുശേഷമുള്ള മെയിൻസിൻ്റെ എക്സാമും ഞാൻ ക്വാളിഫൈഡായി. പക്ഷേ ഇൻ്റർവ്യൂവിന് ചെല്ലുമ്പം ഞാൻ ഡിസ്ക്വാളിഫൈഡ് ആവും. അങ്ങനെ 2022 പരീക്ഷ എഴുതുന്നതിന് മുൻപ് അമ്മയും ഞാനും ഒരുമിച്ച് കൃപാസന മാതാവിൻ്റെ സന്നിധിയിൽ വന്ന് ഉടമ്പടി എടുത്തു. അപ്പം ഞങ്ങൾ ഒരുമിച്ചായിരുന്നു രാവിലെയും വൈകിട്ടുള്ള പ്രാർത്ഥനകളെല്ലാം ചൊല്ലുന്നത്. 6 നിയോഗങ്ങൾ വെച്ചെങ്കിലും പ്രധാന നിയോഗം ഈ ഒരു പരീക്ഷ പാസ്സാകുക എന്നുള്ളതായിരുന്നു. പക്ഷേ എങ്കിലും ആ 2022 പരീക്ഷയിൽ ഞാൻ പ്രിലിംസ് ക്വാളിഫൈഡായി, മെയിൻസ് ക്വാളിഫൈഡായി, ഇൻ്റർവ്യൂവിന് ചെല്ലുമ്പോൾ ഡിസ്ക്വാളിഫൈഡ് ആകും. റിട്ടേൺ എക്സാമിനേഷന് മാർക്കുണ്ടെങ്കിലും ചിലപ്പോൾ എൻ്റെ കോൺഫിഡൻസ് കുറവുകൊണ്ടാണോ എന്തുകൊണ്ടാണോന്ന് അറിയില്ല, ഇൻ്റർവ്യൂ ഞാൻ ഡിസ്ക്വാളിഫൈഡായി. അങ്ങനെ 2 പ്രാവശ്യം ഈ എക്സാം എഴുതിയിട്ട് ഇനിയും പഠിക്കണമല്ലോ എന്നുള്ളൊരു വിഷമത്തോടുകൂടി, പഠിക്കാനുള്ള വിഷമം കൊണ്ടല്ല, വളരെ ടഫ് കോമ്പറ്റീഷൻ ഉള്ളൊരു പരീക്ഷയാണ് കേരള ഹൈക്കോടതിയുടെ മുൻസിഫ് മജിസ്ട്രേറ്റ് എക്സാം. ഒരുപാട് ആസ്പിറൻസ് എഴുതുന്ന പരീക്ഷയാണ്. അപ്പോൾ ആ പരീക്ഷയിൽ ജനറൽ കാറ്റഗറിയിൽപ്പെട്ട ഒരാൾക്ക് എത്തിപ്പെടുക എന്ന് പറയുമ്പോഴത്തേക്കിനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത്രയും സ്ട്രെയിനും സ്ട്രെസ്സും ഒക്കെ എടുത്താണ് ഞാൻ 2 വർഷം, അതായത് 2020 ഞാൻ പരീക്ഷയ്ക്ക് പഠിച്ചു തുടങ്ങുന്നത്. 2021 എഴുതി, 22 എഴുതി. 2023 ഞാനൊരു തീരുമാനം എടുത്തു, ലാസ്റ്റായിട്ട് ഒന്നും കൂടി ഒന്ന് അറ്റംപ്റ്റ് ചെയ്ത് നോക്കാം, ഇതിലും കൂടെ കിട്ടിയില്ലെങ്കിൽ വേണ്ട എന്ന് ഞാൻ ഈശോയോടും പറഞ്ഞു.
ആ പ്രിലിംസും ക്വാളിഫൈഡായി, മെയിൻസും ക്വാളിഫൈഡായി. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ട് ഞാനും അമ്മയും കൂടെ കൃപാസന മാതാവിൻ്റെ അടുത്ത് ഉടമ്പടി പുതുക്കാൻ വേണ്ടി വന്നു. ഞാൻ ആ പുറകിലെ ആ ബാക്ക് സീറ്റിൽ ഇരുന്ന് ഒരുപാട് കരഞ്ഞു. കാരണം അത്രയ്ക്ക് വിഷമം ഉണ്ടായിരുന്നു, ഭയങ്കര മാനസിക സമ്മർദ്ദം ഉണ്ടായിരുന്നു. ഇനി ഒരിക്കൽ കൂടി പരീക്ഷ എഴുതാനുള്ള മാനസികാരോഗ്യം ശാരീരിക ആരോഗ്യം എനിക്കില്ലായിരുന്നു. അത്രയ്ക്ക് സ്ട്രെസ്സും സ്ട്രെയിനും ഒക്കെ ആയിരുന്നു. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് എനിക്ക് ഈ തവണയും കൂടെ ഞാൻ ലാസ്റ്റായിട്ട് എഴുതിയതാ, ഇനി അടുത്ത പ്രാവശ്യത്തെ പരീക്ഷ ഞാൻ എഴുതത്തില്ല. അമ്മയ്ക്ക് ഇഷ്ടമുണ്ടെങ്കിൽ തന്നാൽ മതി. അമ്മയുടെ തിരുക്കുമാരനോടും പറഞ്ഞേക്കാം, അമ്മയുടെ തിരുക്കുമാരന് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം എന്നെ ഒരു മജിസ്ട്രേറ്റ് ആക്കിയാൽ മതി, അല്ലെങ്കിൽ ഒരു ന്യായാധിപ ആക്കിയാൽ മതി. ഇനി ഞാൻ ഇതിനു വേണ്ടി കരഞ്ഞു വിളിക്കത്തില്ല എന്ന് ഞാൻ ലാസ്റ്റായിട്ടൊരു തീരുമാനവും ആ പുറകിലത്തെ കസേരയിലിരുന്ന് എടുത്തിട്ടാണ് ഇവിടുന്ന് പോയത്. അപ്പോൾ 2023 ഡിസംബർ 15-ന് റിസൾട്ട് വന്നു. എനിക്ക് 22-ാമത്തെ റാങ്കാണ് ഈ പരീക്ഷയിൽ കിട്ടിയത്. അങ്ങനെ ഞാനത് പാസ്സായി. ഇപ്പം ഞാൻ കേരള ഹൈക്കോടതിയുടെ സിവിൽ ജഡ്ജ് ജൂനിയർ ഡിവിഷൻ ട്രെയിനിയായിട്ട് അങ്കമാലി ജുഡീഷ്യൽ അക്കാഡമിയിൽ ട്രെയിനിങ്ങിലാണ്. ഇതോടൊപ്പം തന്നെ അമ്മ ഈ ഉടമ്പടി പുതുക്കാൻ വരുമ്പോഴും ഉടമ്പടി സമയത്തും എല്ലാം എല്ലാ ബുധനാഴ്ചയും ഉപവാസം എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഉപവാസം എടുക്കുമ്പോൾ ആ ഒരു നേരത്തെ ഭക്ഷണത്തിൻ്റെ പൈസ അമ്മ കൂട്ടി വെച്ചിട്ട് ഒരു ചാരിറ്റി എന്നുള്ള നിലയിൽ ഞങ്ങളുടെ വീടിനടുത്തൊരു അക്രൈസ്തവയായ ചേച്ചി ഉണ്ടായിരുന്നു. ആ ചേച്ചി വളരെ നിർധനയായ ഒരു സ്ത്രീയാണ്. അപ്പോൾ ആ ചേച്ചിക്കായിരുന്നു അമ്മ ഈ മാറ്റി വെക്കുന്ന ഒരു നേരത്തെ ഫുഡിൻ്റെ പൈസയെല്ലാം കൊടുത്തോണ്ടിരുന്നത്. പിന്നെ അമ്മ ഇവിടുത്തെ കൃപാസന മാതാവിൻ്റെ പത്രങ്ങളൊക്കെ ഞങ്ങളുടെ പള്ളിയിൽ വരുന്നവർക്കും അല്ലാതെയുള്ള അക്രൈസ്തവർക്കും എല്ലാം സ്ഥിരമായിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. ഇതിപ്പോൾ നാലാമത്തെ തവണ ഞങ്ങൾ വന്ന് ഉടമ്പടി പുതുക്കി കഴിഞ്ഞു. ഇനിയും ഒരുപാട് നിയോഗങ്ങളുണ്ട്. പിന്നെ അമ്മ ജോസഫ് അച്ഛൻ്റെ ധ്യാനം എല്ലാ ചൊവ്വാഴ്ചയും യൂട്യൂബിൽ മുടങ്ങാതെ കാണുന്നുണ്ടായിരുന്നു. അമ്മയാണ് കൂടുതലായിട്ടും അരമണിക്കൂറിൽ കൂടുതൽ ബൈബിള് വായിക്കുകയും പ്രാർത്ഥിക്കുകയും എനിക്ക് വേണ്ടി ഈ ഒരു നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തിരുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, മനുഷ്യരാൽ അസാധ്യം ദൈവത്താൽ സാധ്യമാണ്. ഞാൻ ഈ ഇൻ്റർവ്യൂ എനിക്ക് കിട്ടത്തില്ല, എനിക്ക് മജിസ്ട്രേറ്റ് ആവാൻ പറ്റത്തില്ല, ഇതെൻ്റെ ലാസ്റ്റ് അറ്റംപ്റ്റ് ആണ് എന്ന് പറഞ്ഞ് ഞാനൊരു വിധി എഴുതിയതാണ്. അമ്മ മാതാവ് തിരുക്കുമാരനിലൂടെ മാറ്റി എഴുതി എന്നെ ഇങ്ങനെ ഇപ്പോൾ ഈ ഒരു വലിയ പദവിയിൽ നിർത്തിയിരിക്കുന്നത്. ദൈവമാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു.